നമസ്കാരം. rahul gandhiക്ക് 2004-14 കാലഘട്ടത്തിൽ തന്നെ പ്രധാനമന്ത്രി ആകാമായിരുന്നുവെന്നും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി വ്യക്തമാക്കി. പദവിയും പ്രശസ്തിയും അദ്ദേഹത്തിന് പ്രധാനമായിരുന്നില്ല എന്നതുകൊണ്ട് പ്രധാനമന്ത്രി സ്ഥാനം അദ്ദേഹം വേണ്ടായെന്ന് വെച്ചതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. YS Rajasekhara റെഡ്ഡിയുടെ 75-ാം ജന്മവാർഷിക ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു രേവന്ത് റെഡ്ഡി ഇക്കാര്യം പറഞ്ഞത്. rahul gandhiക്ക് എപ്പോൾ വേണമെങ്കിലും പ്രധാനമന്ത്രിയാകാമായിരുന്നു. 2009-ൽ വീണ്ടും സർക്കാരുണ്ടായതിനു ശേഷം രാഹുൽ പ്രധാനമന്ത്രിയാകുമെന്ന് YRS പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും രേവന്ത് റെഡ്ഡി പറഞ്ഞു. rahul gandhiക്ക് അന്നും ഇന്നും പദവികളും പ്രശസ്തിയുമായിരുന്നില്ല പ്രധാനം. ഇനി നമ്മൾ ചെയ്യേണ്ടത് അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കാൻ പരിശ്രമിക്കുക എന്നതാണ് രേവന്ത് റെഡ്ഡി പറഞ്ഞത്. രാഹുലിനെ പ്രധാനമന്ത്രിയായി കാണാൻ തന്റെ അച്ഛൻ ആഗ്രഹിച്ചിരുന്നുവെന്ന് ചടങ്ങിൽ പങ്കെടുത്ത YRSന്റെ മകളും ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷയുമായ YS Sharmila വ്യക്തമാക്കി. പിതാവിന്റെ ആഗ്രഹം 2029-ൽ ജനങ്ങൾ നിറവേറ്റി നൽകുമെന്നും ശർമിള പറഞ്ഞു. ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു rahul gandhi. YRSനെ ഓർമ്മിച്ച് rahul gandhi അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ ആന്ധ്രയുടെ മുഖം തന്നെ മാറിയേനെയെന്നും പറഞ്ഞു. ഇന്ന് ആന്ധ്ര അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ പരിഹാരമുണ്ടായിരുന്നുവെന്നും YRS പദയാത്രയായിരുന്നു ഭാരത് ജോഡോ യാത്രയ്ക്കുള്ള തന്റെ പ്രചോദനമെന്നും rahul gandhi കൂട്ടിച്ചേർത്തു.